ആകസ്മികമായിട്ടാണ് കുട്ടി അഹമ്മദ് കുട്ടി സാഹിബിൻ്റെ നിര്യാണമുണ്ടായത്. അസുഖമൊക്കെ ആയിരുന്നെങ്കിലും ശരി വളരെ ആക്റ്റീവായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. യാത്രയും അതുപോലെ തന്നെ മറ്റു പൊതുപരിപാടികളൊക്കെ കുറവായിരുന്നെങ്കിലും ശരി ഇന്നും സ്വാതന്ത്ര്യ ദിന സന്ദേശം കൊടുക്കാനും അതുപോലെ തന്നെ അഭിമുഖത്തിനൊക്കെ ആയിട്ട് ഇവിടെ വാർത്താ മാധ്യമങ്ങളൊക്കെ വന്നതാണ്. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഇരിക്കുന്ന ഇടയിലാണ് പെട്ടെന്ന് ഹൃദയസ്തംഭനം ഉണ്ടായിട്ട് ഇന്നിങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. എന്ത് തന്നെയാണെങ്കിലും ശരി, പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. അദ്ദേഹം വളരെ ചെറുപ്പത്തിൽ ഞങ്ങളൊക്കെ ഒരുമിച്ച് കോളേജിലുണ്ടായിരുന്ന ആ കാലം തൊട്ട് അത് കഴിഞ്ഞ് താഴെ തട്ടിൽ നിന്ന് പഞ്ചായത്ത്, ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ ജില്ലയിൽ അങ്ങനെ താഴെ തട്ടിൽ നിന്ന് വളർന്നു വന്ന ഒരു നേതാവാണ്. പിന്നെ MLA ആയി, മന്ത്രിയായി. അദ്ദേഹം ഒട്ടേറെ പരിഷ്കാരങ്ങൾ, ഇപ്പോൾ അംഗപരിമിതർക്ക് വേണ്ടി അദ്ദേഹം നടത്തിയ പരിഷ്കാരം കേരളത്തിൻ്റെ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു കനത്ത നഷ്ടമാണ് പാർട്ടിയെ സംബന്ധിച്ചുണ്ടായിരിക്കുന്നത്. തങ്ങൾ അന്ത്യ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഇപ്പോൾ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ കാത്തിരിക്കുകയാണ്. മകൻ ദുബായിൽ നിന്ന് എത്താനുമുണ്ട്. അത് കഴിഞ്ഞ് ഏകദേശം 8:30 മണിയോടുകൂടി ഖബറടക്കം ഉണ്ടാവും, അങ്ങനെയാണ് കണ്ടിരിക്കുന്നത്. അപ്പോഴേക്ക് തങ്ങളും എത്തും, മകനൊക്കെ എത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.